മാമ്പഴം പോഷകപ്രദം ആരോഗ്യദായകം. എഴുപത്തിനാല് ശതമാനവും ഭക്ഷ്യയോഗ്യമായ ഫലമാണു മാമ്പഴം. പോഷകങ്ങളുടെ കലവറയും. വൈറ്റമിനുകളുടെയും ഊർജത്തിന്റെയും ശേഖരമാണ് മാമ്പഴം. പ്രത്യേകിച്ചും വൈറ്റമിൻ എയുടെ. ഒരു മനുഷ്യന് ഒരാഴ്ചത്തേക്കാവശ്യമായ വൈറ്റമിൻ എ ഒരു മാമ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഈ വൈറ്റമിൻ നമുക്ക് രോഗപ്രതിരോധ ശേഷിയും നിശാന്തക്കെതിരായ പ്രതിരോധശക്തിയും നൽകുന്നുണ്ട്. വൈറ്റമിൻ സിയും മാമ്പഴത്തിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മാമ്പഴം നല്ലൊരു ഔഷധം കൂടിയാണ്. ആയുർവേദ വിധിപ്രകാരം കഫം, പിത്തം, രക്തദോഷം എന്നിവയെ മാമ്പഴം ശമിപ്പിക്കും. വിശപ്പുണ്ടാകാനും ശരീരപുഷ്ടിക്കും അത്യുത്തമമാണ്. മാമ്പഴം ശരീരബലവും നിറവും പ്രസാദവും വർദ്ധിപ്പിക്കും. ദിവസേന മാമ്പഴം കഴിക്കുന്നത് ദഹനക്കേടിന് ഉത്തമമാണ്. മാമ്പഴം കഴിച്ചിട്ട് പാല് കുടിച്ചു കിടന്നാൽ നല്ല ഉറക്കം ലഭിക്കും. ഒരു ഗ്ലാസ് മാമ്പഴച്ചാറിൽ പാലും കുറച്ചു തേനും ചേർത്ത് ഒരു മാസക്കാലം കഴിക്കുക. ചർമ്മകാന്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കും.